എന്താ പറയുന്നത്, ഇമോഷണലായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. 33 വർഷം മുമ്പ് 1982 ജാനുവരി 7-നാണ് ബലൂൺ എന്ന ചിത്രം റിലീസായത്. അന്ന് ഒരു 25-30 ദിവസങ്ങൾ ഞാനും മമ്മൂക്കയും കൊല്ലം ജില്ലയിലെ പുത്തൂർ എന്ന ചെറിയ ഗ്രാമത്തിൽ ബലൂണിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടി ഉണ്ടായിരുന്നു. മമ്മൂക്കയുടെയും തുടക്ക കാലഘട്ടമായിരുന്നു. ആ സിനിമയിൽ നായക റോള് ഞാനാണ് എടുത്തതെങ്കിലും തുല്യപ്രാധാന്യമുള്ള റോളിൽ മമ്മൂക്കയും TG Ravi ചേട്ടനും ഉണ്ടായിരുന്നു. നമ്മൾക്കറിയാൻ പറ്റാത്ത സ്ക്രിപ്റ്റുകളിൽ ഉള്ള സീനുകളും ഡയലോഗുകളുമാണ് ഇവിടെ നടക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. ഇപ്പോഴും ഞങ്ങളൊന്നും തന്നെ വേർപെട്ടു പോകുന്നില്ല, ഒന്നിച്ചു തന്നെ നിൽക്കുന്നു, ഒരു കുടുംബത്തെ പോലെ. അതുതന്നെയാണ് ജന്മ സുഹൃതം എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്രയും കെട്ടുറപ്പുള്ള, ഇത്രയും സ്നേഹ സമ്പന്നമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏക ഭാഷയും സംസ്ഥാനവും കേരളവുമായിരിക്കും. മറ്റുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അവരെല്ലാവരും ഒരു കാര്യത്തിൽ മാത്രം പറയും, മലയാളികളുടെ പ്രത്യേകിച്ചും കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മ കണ്ട് ഞങ്ങൾക്ക് അസൂയ തോന്നുന്നു. ഞങ്ങളെല്ലാം ഡയലോഗ് പറയുന്ന സമയത്ത്, ക്യാമറ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പല പല സ്ഥലത്തുനിന്ന് വന്നു ഹലോ ഹലോ പറഞ്ഞിട്ട് ഡയലോഗ് പറഞ്ഞ് വീണ്ടും ഞങ്ങൾ കാരവാനിലേക്ക് പോകുമ്പോൾ മലയാളത്തിൽ മാത്രം പേഴ്സണലായിട്ടുള്ള ഏറ്റവും ആരും വേറെ ആർക്കും അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ പോലും മലയാളത്തിലെ കലാകാരന്മാർ പങ്കുവെക്കുകയും ഡിസ്കസ് ചെയ്യുകയും അങ്ങനെ എല്ലാ കാര്യത്തിലും ഒരു ഒത്തൊരുമയോടുകൂടി പോകുന്ന ആ ഒരു കൂട്ടായ്മയിൽ വന്ന് ജനിക്കാൻ കഴിഞ്ഞത് എൻ്റെ മഹാഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. മമ്മൂക്കയ്ക്കും കൈരളിക്കും എൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും അറിയിപ്പിക്കുന്നു. നമസ്കാരം.
മുകേഷും ഞാനും തമ്മിലുള്ള പരിചയം 33 വർഷം തന്നെയാണ്. മുകേഷ് നായകനായിട്ട് അഭിനയിക്കുന്ന സിനിമയിൽ ഞാനന്ന് ഉപനായകനാണ്. അതായത് എന്നെക്കാൾ മുമ്പേ മുകേഷ് ഹീറോയാണ്. അന്ന് ഞങ്ങൾ വളരെ അടുത്ത ഒരു 10-30 വർഷം. മുകേഷ് ലോ കോളേജിൽ പഠിക്കുകയാണ്, ഞാൻ ലോ കഴിഞ്ഞ ആളാണ്. ആ സമയത്ത് ലോ കഴിഞ്ഞിട്ടുണ്ടല്ലേ, പഠിത്തം കഴിഞ്ഞു. അങ്ങനെ ഒരു അടുപ്പവും അങ്ങനെ ഒരു സ്നേഹവും ഒക്കെ ഉണ്ട്. പിന്നെ പ്രഗത്ഭനായ ഓമാധവൻ്റെ മകനാണ്, എന്നെക്കാളും അഭിനയ പാരമ്പര്യവും പരിചയവുമുള്ള ആളാണ്. സ്വാഭാവികമായിട്ടും എനിക്കെന്നും ഇന്നും മുകേഷിനോടൊരു പ്രത്യേക സ്നേഹബഹുമാനമുള്ള ആളാണ്. അന്ന് കൊല്ലത്ത് മുകേഷിൻ്റെ വലിയ സർക്കിളുണ്ടായിരുന്നു, ഒരുപാട് പരിചയക്കാരും സുഹൃത്തുക്കളും. ഞങ്ങൾ നാനാ ഫിലിം വീക്കിലുടെ ആളുകളാണ് ആ സിനിമ അന്ന് നിർമ്മിച്ചത്. ബലൂൺ TV കൊച്ചുബാവയുടെ ഒരു കഥയാണ്.
രവി ഗുപ്തൻ എന്നൊരു പുതിയ സംവിധായകനാണ് ആ സിനിമ സംവിധാനം ചെയ്തത്. അങ്ങനെ ജഗതി ശ്രീകുമാർ, കലാരഞ്ജിനി, TG Ravi, ഇപ്പോൾ ശോഭ, കൊട്ടാരക്കര ശ്രീനാരായണ മോള് ശോഭ, ജലജ, ഇവരൊക്കെയായിരുന്നു ആ പടത്തിലെ നായികമാർ, നടീനടന്മാർ. എന്നെ സംബന്ധിച്ചിടത്തോളം ആ സിനിമ ഒരു വലിയ എക്സ്പീരിയൻസാണ്. കാരണം താരതമ്യേന പുതുമുഖങ്ങളായിട്ടുള്ള അഭിനയമോഹികളായിട്ടുള്ള, ഒരു പക്ഷേ മിമിക്രി രംഗത്തും അതുപോലെ കലാലയ കലാപ്രവർത്തനങ്ങളിലൊക്കെ പ്രവർത്തിച്ച് ശീലമുള്ള രണ്ട് ചെറുപ്പക്കാർ ഒരു സിനിമയിൽ അഭിനയിക്കുന്നു. എല്ലാവരും യുവാക്കളാണ്, ചെറുപ്പക്കാരാണ്. അതൊരു വലിയ, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു, ഇപ്പോഴും ഞാൻ ഓരോന്ന് ഓരോന്ന് ഓരോ ഓരോന്ന് ഓർക്കുകയാണ്. ഒന്നും മറക്കാത്ത അനുഭവങ്ങളാണ്. ഓരോ സ്ഥലത്തും ഓരോ ലൊക്കേഷനും ഓരോ സീനുകളും ഇപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്ന് മുകേഷിൻ്റെ ഓർമ്മയുണ്ടെങ്കിൽ എനിക്കൊന്നും മുകേഷ് തന്നെ പറയുന്നതാണ് നല്ലെന്ന് തോന്നുന്നു. ഞാൻ മോട്ടോർ സൈക്കിൾ അഭ്യാസിയായിട്ടാണ് സിനിമയിൽ ആദ്യം വന്നത്. അപ്പോഴും ഇപ്പോഴും മോട്ടോർ സൈക്കിളിലുള്ള ഭ്രമമൊന്നും എനിക്ക് മാറിയിട്ടില്ല. ഒരു മോട്ടോർ സൈക്കിളിൻ്റെ അനുഭവമുണ്ട്. അത് മുകേഷ് കുറച്ചുകൂടെ നന്നായി പറയുമെന്ന് എനിക്ക് തോന്നുന്നു.
ഞാനത് എവിടെയോ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം കൊല്ലത്തുള്ള എൻ്റെ ഒരു സുഹൃത്ത് ഭദ്രൻ, അദ്ദേഹം ഒരു ബുള്ളറ്റ് ബൈക്കിൽ ആ ഷൂട്ടിംഗ് സ്ഥലത്ത് വരും. അപ്പോഴും ബുള്ളറ്റ് കണ്ടു കഴിഞ്ഞാൽ മമ്മൂക്ക അതിനകത്ത് ആ പുത്തൂരിലൂടെ ഒരു റൗണ്ട് അടിക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം എന്നെ കൂടെ വിളിച്ചു. അദ്ദേഹം എല്ലാ കാര്യത്തിനും ഭയങ്കര സ്പീഡാണ്, കാറാണെങ്കിലും ബൈക്കാണെങ്കിലും ഒക്കെ. അപ്പം ഞാൻ ചോദിച്ചു, മമ്മൂക്കയ്ക്ക് ഇതൊക്കെ ഓടിക്കാനൊക്കെ അറിയാമോ നല്ലതുപോലെ എന്ന് പറഞ്ഞു. ഇങ്ങനെ ഇത് ഓടിക്കാൻ അറിയാവുന്നതുകൊണ്ടാണ് എന്നെ മേള എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ തന്നെ KG George വിളിച്ചത്. അപ്പം ധൈര്യമായിട്ട് കയറിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം റൗണ്ട് അടിച്ചു, രണ്ടാമത്തെ ദിവസം റൗണ്ട് അടിച്ചു, മൂന്നാമത്തെ ദിവസം ഒരു വളവ് തിരിഞ്ഞപ്പോൾ ഒരു സൈക്കിളുകാരനുമായിട്ട് കൂട്ടിയിടിച്ച് താഴെ വീണു.
അങ്ങനെയല്ല, അവിടെ റോഡ് പണിയാൻ വേണ്ടി മെറ്റലും ചരലും ഇട്ടിട്ടുണ്ടായിരുന്നു.
ചെല്ല്
ചരലാരോ കൊണ്ട് നിരക്കുന്നു. തിരിഞ്ഞു വന്ന വഴി ചരലിൻ്റെ പുറത്ത് കയറി സ്കിഡ് ചെയ്തതാണ്.
സ്കിഡ് ചെയ്തിട്ട് വീണു. അപ്പം ഞാൻ ചാടി എഴുന്നേറ്റു.
റോട്ടിൽ കമന്നടിച്ച് വീഴ്.
അദ്ദേഹത്തിൻ്റെ ചെറുതായിട്ടിങ്ങനെ ഒന്ന് മുറിഞ്ഞു,
ചെറുതായിട്ടില്ല, ഒരു മുഖത്തിൻ്റെ ഏരിയ മുഴുവൻ മുറിഞ്ഞു.
ഒന്നുമില്ല, ചെറിയൊരു മുറിവ്, പക്ഷെ ചോര വന്നു. കൊച്ചു കുട്ടികളെപ്പോലെ ഈ എന്താ അല്ല,
മോട്ടോർ ബൈക്കിൻ്റെ കണ്ണാടിയുണ്ട്, ആ കണ്ണാടി നോക്കിയിട്ടാണ് പറയുന്നത്.
ഈ ന്യൂഡൽഹിയിലെ GK നമുക്കെല്ലാം എത്ര നൂറ് അപ്പോഴും വന്നിട്ടില്ല.
അപ്പം എൻ്റെ
പക്ഷേ അതിനുശേഷം ഇദ്ദേഹം ഇങ്ങനെ ഭയങ്കര ഭയങ്കര അതാണ് സെൻസിബിലിറ്റി സെൻസിബിലിറ്റി എന്നൊക്കെ പറയുമ്പോൾ പല പല ഡയലോഗുകൾ പറയുമ്പോഴൊക്കെ എനിക്ക് ആ പുത്തൂരിലുള്ള ആ രംഗമാണ് ഓർമ്മ വരുന്നത്. അദ്ദേഹം എഴുന്നേറ്റിട്ട് പൊട്ടി പൊട്ടി കരയുകയാണ്.
എനിക്കിനി അഭിനയിക്കാൻ പറ്റൂടാ, ഞാനിനി സിനിമയിൽ എന്നെ എടുക്കൂടാ, എന്റെ മുഖം പോയടാ എന്ന് പറഞ്ഞു. ഞാൻ എങ്ങനെയൊക്കെ സമാധാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടും നോക്കിയിട്ടും മലയാളത്തിൻ്റെ ഈ പൗരുഷം പൊട്ടി പൊട്ടി കരയുകയാണ്. അപ്പോൾ ഓരോ ഗംഭീരമായ റോളുകൾ വരുമ്പോഴും തനിയാവർത്തനത്തിലെ ബാലഗോപാലിനെ കാണുമ്പോഴൊക്കെ ഞാൻ ഇരുന്ന് ഇങ്ങനെ ചിരിക്കും. അപ്പോൾ എന്താ സീരിയസ് രംഗത്തല്ല, ഞാൻ വേറൊരു കാര്യം ഓർത്ത് ചിരിച്ചതാണ്.
അന്നത്തെ ആ സൗഹൃദം പിന്നെ ഒരുപാട് കാലം തുടർന്നു, ഇപ്പോഴും തുടരുന്നുണ്ട്. ഒരുപാട് കാലം ഞാനും മുകേഷും ഒരുപാട് സിനിമകളിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പല പല സിനിമകളിൽ, പലതരത്തിലുള്ള സിനിമകളിലും, തമാശ സിനിമകളിലും ആക്ഷൻ സിനിമകളിലും ഇമോഷണൽ സിനിമകളിലും ഒക്കെ. ഒരു കാലഘട്ടത്ത് മുകേഷ് നായകനായിട്ട് അഭിനയിച്ച സിനിമയും അല്ലാത്ത സിനിമകളിലുമൊക്കെ മുകേഷ് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മുകേഷ് സ്വന്തമായിട്ട് നായകനായിട്ട് അഭിനയിക്കുന്ന സിനിമയിൽ അല്ലാത്ത സിനിമയിൽ ഇപ്പോൾ രണ്ടാമത്തെ റോളോ അനിയൻ്റെ റോളോ സുഹൃത്തിൻ്റെ റോളോ ഒക്കെ വിളിച്ചാൽ പോലും യാതൊരു മടിയും കൂടാതെ അന്ന് സഹകരിക്കുമായിരുന്നു. അന്ന് നായകന്മാർ 4ഉം 5ഉം ഒക്കെ അഭിനയിച്ച സിനിമകളുണ്ട്. നമ്മൾ സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവിൽ എത്ര നായകന്മാരുണ്ടായിരുന്നു അല്ലേ അന്നൊക്കെ? പക്ഷേ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പേരാ വിളിക്കുന്നത്. ഇപ്പോഴാണ് ഞാൻ മമ്മൂക്കയായത്.
പിന്നിലാവ് എന്ന ചിത്രത്തിൽ
പിന്നിലാവ്, അതെ, പിന്നിലാവിൽ വിജയരാഘവൻ, മുകേഷ്, സന്തോഷ്, മോഹൻലാൽ, ഞാൻ, ഞങ്ങൾ 5 പേര് സുഹൃത്തുക്കളാണ്.
മോഹൻലാൽ.
അവരൊക്കെ പിൽക്കാലത്ത് വലിയ നായകന്മാരായി. അന്നൊക്കെ എന്നെ എല്ലാവരും പേരാ വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ ചെറുപ്പമായി, ഞാൻ മമ്മൂക്കയുമായി.